അങ്ങനെ മച്ചാമാരെ, നമ്മൾ ഒരുപാട് ഫോളോവേഴ്സിൻ്റെ അഭിപ്രായത്തെ മാനിച്ച് നമ്മളിതാ ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. കോഴഞ്ചേരിയിലെ ഏറ്റവും ടോപ്പ് ഹൈറ്റായിട്ടുള്ള നെടുമ്പ്രയായിരിക്കുകയാണ് മച്ചാമാരെ, വന്നെത്തിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കോഴഞ്ചേരി ടൗണിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ നെടുമ്പ്രയാറിൻ്റെ കാഴ്ചകൾ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കുകയാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന റോഡൊക്കെ ചെറിയൊരു ഓഫ് റോഡും നല്ല കയറ്റമൊക്കെയാണ്. ചെറിയ ഓഫ് റോഡൊക്കെ ആസ്വദിക്കുന്നവർ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ വന്നെത്തിയിരിക്കുകയാണ് മച്ചാന്മാരെ. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ പല വ്യൂ പോയിന്റുകളും കാണാൻ പറ്റും. പക്ഷേ ഞങ്ങളിങ്ങനെ നോക്കുവാണ് കോഴഞ്ചേരി ആറെവിടെ ആറെവിടെയെന്ന്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കോഴഞ്ചേരിയിലെ ആറ് കാണാം, പിന്നെ ടൗൺ ഫുള്ള് കാണാമെന്നൊക്കെയാണ് എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്തവർ പറഞ്ഞത്. അപ്പം നമ്മളിങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നിൽക്കുക. അപ്പോൾ എല്ലാവരും വലിയ ഹൈപ്പൊക്കെ കൊടുത്ത് ജോസിമോനെ അവിടെ വന്ന് വീഡിയോ ചെയ്യണം, തീർച്ചയായിട്ടും ആ സ്ഥലം ജനങ്ങൾക്ക് അറിയണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനോർത്തു അടിപൊളി സ്ഥലമായിരിക്കും. പക്ഷേ ഇതേണ്ട ഇത്രയുള്ളൊരു പാറയാണ്, ചെറിയൊരു പാറയാണ്, ഇതെന്തോ കാണാനാണെന്ന് ഓർത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളുടെ മുന്നിൽ ദൈവദൂതനെ പോലൊരു ചേട്ടൻ പ്രത്യക്ഷപ്പെടുന്നത്. രാജു ചേട്ടൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു എന്താണ് നോക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടെ നിന്ന് ആറ് കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്, മോനെ അത് ഇതല്ല സ്പോട്ട്, ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. വർണ്ണ വിസ്മയ ലോകമായ നെടുമ്പ്രയാറിൻ്റെ ടോപ്പിൽ നമ്മളെ കൊണ്ടുപോയി കേട്ടോ. നമ്മൾ താഴെയാണ് നിന്നത്, നമ്മൾ താഴെ നിന്നിട്ടാണ് ആറ് നോക്കിയിട്ട് കാണാഞ്ഞത്. അതിൻ്റെ ഹൈറ്റിൽ കൊണ്ടുപോയി കേട്ടോ. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് കോഴഞ്ചേരിയുടെ വ്യൂ ആസ്വദിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടെന്ന് പറയുന്നത് നെടുമ്പ്രയാറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആളുകൾക്ക് പോലും അതിനെപ്പറ്റി വലിയ ധാരണ, അതായത് കോഴഞ്ചേരിയിലുള്ള ആളുകൾക്ക് പോലും ഈ നെടുമ്പ്രയാർ എന്ന് പറയുന്ന സ്ഥലത്തെപ്പറ്റി വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ആ ചേട്ടൻ എന്നെ കൊണ്ട് അവിടെ എല്ലാം കാണിച്ചു കേട്ടോ. അടിപൊളിയാണ്. കൂടെ കൂടെ നിന്ന് നല്ല തെറ്റലുണ്ട്. തെറ്റലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലായിരിക്കും അല്ലേ, നല്ല വഴുക്കലുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂടെ നിന്ന് കേട്ടോ. അടിപൊളി ആംബിയൻസ് എന്ന് വെച്ചാൽ അടിപൊളി ആംബിയൻസ്. പക്കായായിട്ട് ആറ് കാണാൻ പറ്റും, അതുപോലെ തന്നെ കോഴഞ്ചേരി ടൗൺ കാണാൻ പറ്റും, പിന്നെ അവിടെയുള്ള കോളേജുകളും മറ്റു കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. ലോങ് സൈറ്റ്, അതുപോലെ നല്ലൊരു സൺസെറ്റ് ആസ്വദിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഇപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നെടുമ്പ്രയാർ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകളോട് പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഈ പാറയോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും ഭയങ്കര കട്ട സപ്പോർട്ടാണ്. അപ്പോൾ അവർ അവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള വിസിറ്റിംഗ് ആയിരിക്കണം നിങ്ങളുടെ. അപ്പം മച്ചാന്മാരെ, ടൗണിനുള്ളിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്നുള്ള കാര്യം ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. അപ്പം അടിപൊളി ഒരു സ്ഥലമാണ്. വൈകുന്നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ കിടുക്കൻ ഒരു സ്പോട്ടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങുന്ന സ്ഥലം കൂടാണ്. അപ്പം ത്രീ സിക്സ്റ്റി ഡിഗ്രി കോഴഞ്ചേരിയുടെ വ്യൂ ആസ്വദിക്കണമെന്നുള്ളവർ, ഈ കോഴഞ്ചേരി റൂട്ടിൽ പോകുന്നവർ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യില്ല കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, അന്യായമെന്ന് തന്നെ പറയാം. പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നെടുമ്പ്രയാർ പാറയുടെ മുകളിൽ തന്നെ വന്ന് കാണണം കേട്ടോ. അടിപൊളിയാണ്, അന്യായമാണ് കേട്ടോ. അന്യായ വൈബെന്ന് വെച്ചാൽ അന്യായ വൈബാണ്. അപ്പം മച്ചാമാരെ, എനിക്ക് മുന്നേ നിങ്ങൾ ഈ സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സ്ഥലം വിസിറ്റ് ചെയ്യുക. ഓക്കെ, അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നുണ്ട്. ഇതുപോലുള്ള കിടിലൻ സ്പോട്ടുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ. നിങ്ങൾ സ്വന്തം ജോസഫ് മറാന്നിയാണ്.